എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അതിലുപരി മനസ്സിലാകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മളുടെ ക്ലാസ്സിലൂടെ മനസ്സിലായി എന്നൊക്കെ അറിയുമ്പം ആ ഒരു സന്തോഷമൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ക്ലാസ്സുകൾ ചെയ്യാനുള്ള ഒരു ഇതാണ്, സമയമില്ലെങ്കിൽ പോലും. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന എക്സലിന്റെ സീരീസ് ആണ്. അപ്പൊ ഇന്നും നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സലിന്റെ ക്ലാസ്സുകളാണ്. അതായത് എക്സൽ ഉപയോഗിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എക്സലിലെ ലോജിക്കൽ ഫംഗ്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അതായത് നമ്മൾക്ക് ഓഫീസുകളിലാണെങ്കിലും നമ്മളുടെ ജോലി സ്ഥലങ്ങളിലും എല്ലാം വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന ലോജിക്കൽ ഫംഗ്ഷൻസ്. അപ്പൊ അതിനെപ്പറ്റി നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, നമുക്കിപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എക്സലിന്റെ ലോജിക്കൽ ഫംഗ്ഷൻസ് ആണ്. ആദ്യത്തെ നമുക്ക് ഇഫ് എന്ന് പറയുന്ന ഫംഗ്ഷനെ പറ്റി നോക്കാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു മാർക്ക് ലിസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് കുറച്ച് കുട്ടികൾക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് കിട്ടിയ മാർക്ക് ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും 70 മാർക്കിൽ കൂടുതലുള്ള കുട്ടികൾ പാസ്സായി, ആ ഒരു സബ്ജക്റ്റിന് പാസ്സായി എന്ന് നമുക്ക് അറിയണം. അപ്പം അതിനുവേണ്ടി നമുക്ക് ഇഫ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉപയോഗിക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, if function എങ്ങനെ നമുക്ക് വർക്ക് ചെയ്യുന്നു എന്ന് നോക്കാം. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം, ആദ്യം നമുക്ക് റിസൾട്ട് കിട്ടേണ്ട സെൽ ഏതാണോ ആ സെല്ലിനെ സെലക്ട് ചെയ്യണം. നമുക്ക് റിസൾട്ട് കിട്ടേണ്ട സെൽ എന്ന് പറഞ്ഞാല് ഈ റിസൾട്ട് എന്ന് പറയുന്ന കോളത്തിലെ ഫസ്റ്റ് വൺ ഈ ഒരു സെല്ലാണ്. സെൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ സ്മോൾ ബോക്സസ്, നമ്മൾ എക്സലിന്റെ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന ഈ സ്മോൾ ബോക്സസിനെല്ലാം പറയുന്ന പേര് സെൽ എന്നാണ്. അപ്പൊ ഇതാണ് നമുക്ക് റിസൾട്ട് കിട്ടേണ്ട ആദ്യത്തെ സെൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതേലോട്ടിങ്ങനെ മൗസ് ഇങ്ങനെ ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം ആ ഒരു സെല്ലിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ നമ്മളൊന്ന് ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുന്ന ഉടനെ ആ സെല്ല് സെലക്ട് ആയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് സെല്ല് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് എടുത്തു കാണിക്കും. ഇനി ചെയ്യേണ്ട കാര്യം, എല്ലാ ഫംഗ്ഷനും എക്സലിലെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഇഫ് ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. കീബോർഡില് ഈക്വൽ എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഈക്വൽ സൈൻ അവിടെ വരും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്ന ഫംഗ്ഷൻ, ആ ഫംഗ്ഷന്റെ പേര് വേണം ടൈപ്പ് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ഉപയോഗിക്കുന്നത് if function ആണ്. അതുകൊണ്ട് ഈക്വൽ സൈൻ, അതിനുശേഷം ഈഫിന്റെ പേര് നമ്മൾ ടൈപ്പ് ചെയ്യണം. ഇനി അതിനുശേഷം ആവശ്യമെന്ന് പറഞ്ഞാൽ ഓപ്പണിംഗ് ബ്രാക്കറ്റ് ആണ്. നമ്മുടെ എല്ലാ ക്ലാസ്സിലും പറയും ഓപ്പണിംഗ് ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ 9 എന്ന് പറയുന്ന കീയിലാണ്. അപ്പൊ നമ്മൾ 9 പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ബ്രാക്കറ്റ് വരത്തില്ല, പകരം 9 ആണ് വരുന്നത്. അപ്പൊ ആ ഒരു ബ്രാക്കറ്റ് വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, കീബോർഡിലെ ഷിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. അപ്പൊ ആ ഷിഫ്റ്റ് കീയും അതുപോലെ തന്നെ ഓപ്പണിംഗ് ബ്രാക്കറ്റ് ഇരിക്കുന്ന 9 എന്ന് പറയുന്ന കീയും at the same time press ചെയ്യുക. അതായത് ഒരേ സമയത്ത് തന്നെ ഷിഫ്റ്റ് എന്ന് പറയുന്ന കീയും പ്രസ് ആയിരിക്കണം, അതുപോലെ തന്നെ ആ ബ്രാക്കറ്റ് ഇരിക്കുന്ന 9 എന്ന് പറയുന്ന കീയും പ്രസ് ആയിരിക്കണം. ഒരു ഫിംഗർ ഷിഫ്റ്റിലും മറ്റൊരു ഫിംഗർ ഈ 9 എന്ന് പറയുന്ന കീയിലും. അപ്പൊ ഈ രണ്ട് കീയും ഒരേ സമയം പ്രസ് ആയാൽ മാത്രമേ ഓപ്പണിംഗ് ബ്രാക്കറ്റ് അവിടെ വരത്തുള്ളൂ. ഇനി ചെയ്യേണ്ട കാര്യം, നമ്മളുടെ മാർക്ക്, ആദ്യത്തെ കുട്ടിയുടെ മാർക്ക് ഇരിക്കുന്ന സെല്ല് സെലക്ട് ചെയ്യണം. അതായത് 90 എന്ന് പറയുന്ന മാർക്ക് ഇരിക്കുന്ന സെൽ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ മൗസ് അതേലോട്ട് ഇങ്ങനെ വെച്ചു, അതിന്റെ ആ ഒരു 90 എന്ന് പറയുന്ന മാർക്ക് ഇരിക്കുന്ന സെല്ലിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, അതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു 90 എന്ന് പറയുന്ന മാർക്ക് ഇരിക്കുന്ന സെല്ലിന്റെ അഡ്രസ് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് G6 എന്നാണ് വന്നിരിക്കുന്നത്. അതായത് 90 എന്ന് പറയുന്ന മാർക്ക് ഇരിക്കുന്ന കോളത്തിന്റെ പേര് G, അതുപോലെ 90 എന്ന് പറയുന്ന മാർക്ക് ഇരിക്കുന്ന സെല്ലിന്റെ റോ നമ്പർ എന്ന് പറയുന്നത് 6 ആണ്. അതുകൊണ്ടാണ് ഇവിടെ G6 എന്ന് വന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള കാര്യം, നമ്മുടെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ 70 മാർക്കിൽ കൂടുതലുണ്ടെങ്കിൽ ആ കുട്ടി പാസ്സായെന്നാണ്. അപ്പൊ 70 മാർക്കിൽ കൂടുതൽ എന്ന് കാണിക്കാനായിട്ട് നമുക്ക് ഗ്രേറ്റർ ദാൻ, അതായത് ഗ്രേറ്റർ ദാൻ എന്ന് പറയുന്ന ഒരു സിമ്പൽ കീബോർഡിലുണ്ട്. ആ സിമ്പൽ ഇരിക്കുന്ന കീ നമ്മൾ പ്രസ് ചെയ്യുമ്പം ഡോട്ടാണ് വരുന്നത്. കാരണം ആ ഒരു കീയിൽ രണ്ട് സിമ്പൽ ഉണ്ട്, ഡോട്ടും ഉണ്ട് ഗ്രേറ്റർ ദാനും ഉണ്ട്. ആ ഒരു ഗ്രേറ്റർ ദാൻ വരണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ആണ്, ഷിഫ്റ്റ് കീയും ഗ്രേറ്റർ ദാൻ ഇരിക്കുന്ന ആ ഒരു കീയും കൂടെ പ്രസ് ചെയ്യണം. അതായത് സ്പെഷ്യൽ സിമ്പിൾസ് എല്ലാം വരണമെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ ഷിഫ്റ്റ് കീ ഉപയോഗിക്കണം. ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്യണം, അടുത്ത ഫിംഗർ കൊണ്ട് ആ ഗ്രേറ്റർ ദാൻ ഇരിക്കുന്ന കീയും പ്രസ് ചെയ്യണം. ഗ്രേറ്റർ ദാൻ കൊടുത്തു. അതിനുശേഷം നമുക്ക് എത്ര മാർക്കിന് മുകളിലുള്ള കുട്ടികളാണ് എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ നമ്മൾ കൊടുക്കുന്ന കണ്ടീഷൻ 70 മാർക്കിന് മുകളിലുള്ള കുട്ടികളാണ് പാസ് എന്ന് പറയുന്നത്. അപ്പൊ 70 എന്ന് പറയുന്ന മാർക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി ഒരു കോമയാണ് ആവശ്യം. കോമ ഉള്ള കീ നമുക്ക് കാണാൻ പറ്റും കീബോർഡില്. അപ്പൊ അതിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ കോമ വരും. ഇനി ഡബിൾ കോട്ട്സ്, ഡബിൾ കോട്ട്സും നേരെ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മൾ ഡയറക്റ്റ് ഡബിൾ കോട്ട്സ് ഇരിക്കുന്ന കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സിംഗിൾ കോട്ട്സ് ആണ് വരുന്നത്. കാരണം ആ കീയിൽ തന്നെയാണ് സിംഗിൾ കോട്ട്സും ഡബിൾ കോട്ട്സും. അപ്പൊ ഡബിൾ കോട്ട്സ് വരണമെങ്കിൽ ഷിഫ്റ്റ് കീയും ഡബിൾ കോട്ട്സ് ഇരിക്കുന്ന കീയും കൂടെ പ്രസ് ചെയ്യുക. ഇനി നമുക്ക് കൊടുക്കേണ്ട കാര്യം, നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്താണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്? അതായത് 70 മാർക്കിന് മുകളിലാണെങ്കിൽ എന്താണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത്? നമുക്ക് പാസ് ആണ്. പാസ് എന്ന് കൊടുത്തു. ഇനി ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്തു. അതിനുശേഷം കോമ, അല്ല എങ്കിൽ നമ്മൾ പറയുന്ന ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ട കാര്യം ഫെയിൽ ആണ്. അപ്പൊ അതും നമ്മൾ കൊടുക്കേണ്ടത് ഈ ഒരു ഡബിൾ കോട്ട്സിനകത്ത് ഫെയിൽ, ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്യുക. ഇനി നമുക്കുള്ളത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ ഒരു ബ്രാക്കറ്റിനെ ക്ലോസ് ചെയ്യണം. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ പരിപാടി. അപ്പൊ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഈക്വൽ സൈൻ, അതിനുശേഷം ഏതാണോ ഫംഗ്ഷൻ ആ ഫംഗ്ഷന്റെ പേര്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ആദ്യത്തെ വാല്യൂ ഇരിക്കുന്ന സെല്ല് സെലക്ട് ചെയ്യുക, ഗ്രേറ്റർ ദാൻ നമ്മൾ പറയുന്ന കണ്ടീഷൻ എത്ര മാർക്കിന് മുകളിലാണ്. അപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്ന 70 ആണ്. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എത്ര മാർക്കിൽ കൂടുതലുള്ളവരാണ് പാസ്സാവുന്നത് അല്ലെങ്കിൽ ഫെയിൽ ആവുന്നത് എന്ന് കണ്ടുപിടിക്കണം ചെയ്യുന്നതെങ്കിൽ ആ ഒരു മാർക്ക് കൊടുക്കുക. നമ്മളിവിടെ 70 ആയതുകൊണ്ട് 70 എന്ന് മാർക്ക് കൊടുത്തു. ഇനി കോമ, നമ്മൾ പറയുന്ന ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ എന്താണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത്? 70 മാർക്കിൽ കൂടുതലാണെങ്കിൽ പാസ്സാണ്. അപ്പൊ പാസ് എന്നുള്ളത് ഡബിൾ കോട്ട്സിന് അകത്ത് കൊടുക്കണം. ഇനി കോമ, നമ്മൾ പറയുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് എന്താണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്? അതായത് ഫെയിൽ, അതും ഡബിൾ കോട്ട്സിനുള്ളിൽ കൊടുക്കുക. ഇനി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് നമ്മളുടെ ഒരു ഫോർമുലാസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു പ്രോസസ്സിംഗ് നടക്കാനായിട്ട്, ഈ ഫോർമുല വർക്ക് ചെയ്യാനായിട്ട് കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ഫസ്റ്റ് സെല്ലിനകത്ത് പാസ് എന്ന് വന്നു. അതായത് നമ്മൾ പറഞ്ഞ കണ്ടീഷൻ 70 മാർക്കിൽ കൂടുതലാണ്. അപ്പൊ 70 മാർക്കിൽ കൂടുതലായതുകൊണ്ട് പാസ്സാണ്. ഇനി താഴോട്ട് നമുക്ക് ഈ സെയിം കാര്യം തന്നെയാണ് കാണേണ്ടത്. അപ്പൊ നമ്മൾ ഓരോ സെല്ലിലും പോയി കാണേണ്ട ആവശ്യമില്ല. നമുക്കതിന് ഫിൽ ഹാൻഡിൽ എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം. അപ്പൊ ഫിൽ ഹാൻഡിൽ എന്ന് പറഞ്ഞാല് ഈ ആദ്യത്തെ റിസൾട്ട് കിട്ടിയ സെല്ലിന്റെ വലത്തുവശത്ത് ഏറ്റവും താഴെ നോക്കുവാണെങ്കിൽ ആ സെല്ലിന്റെ അറ്റത്തൊരു ബോക്സ് പോലെ കാണാം, ഒരു സ്ക്വയർ പോലെ. അപ്പൊ ആ സ്ക്വയറിലോട്ട് നമ്മൾ മൗസ് കൊണ്ടുവെക്കുമ്പം മൗസിന്റെ സൈൻ ഒരു പ്ലസ് സൈൻ ആയിട്ട് മാറും.
അപ്പൊ പ്ലസ് സൈൻ വന്നതിന് ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. നമുക്ക് എവിടെ വരെ റിസൾട്ട് കിട്ടണോ അത്രയും താഴോട്ട് ഇങ്ങനെ മൗസ് ഡ്രാഗ് ചെയ്യുക, അതായത് മൗസ് താഴോട്ട് ഇങ്ങനെ മൂവ് ചെയ്യുക. എന്നിട്ട് ആ ഒരു സെല്ലെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ അവിടെ ബാക്കിയുള്ള സെല്ലുകളിൽ റിസൾട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫെയിൽ ആണ്, കാരണം നമ്മൾ പറഞ്ഞ കണ്ടീഷൻ 70 മാർക്കിന് മുകളിലാണ്. അപ്പൊ ഇവിടെ 30 മാർക്കുള്ളതുകൊണ്ട് ഫെയിൽ ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എക്സലിലെ ലോജിക്കൽ ഫംഗ്ഷൻസ് ആയ ഇഫ് എന്ന ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പൊ എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. എല്ലാവരും അപ്പൊ ചെയ്തു നോക്കണം. ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ വളരെ സിമ്പിൾ ആണ്, ഒരു പ്രയാസവുമില്ല. അപ്പം ഇനി ഇഫ് മനസ്സിലായവർക്ക് തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ഫംഗ്ഷൻ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഇഫ് കണ്ടീഷനെ പറ്റി പഠിച്ചു. ഇനി അതായത് അടുത്തത് പറയാൻ പോകുന്നത് ആൻഡ് ഫംഗ്ഷൻ ആണ്. ഈ ആൻഡ് ഫംഗ്ഷനും നമ്മൾ ഇഫിന്റെ കൂടെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആൻഡ് ഫംഗ്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, നമ്മളിവിടെ 3 സബ്ജക്റ്റിന്റെ മാർക്ക് എടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ക്രൈറ്റീരിയ, അതായത് 70 മാർക്കിന് മുകളിലാണെങ്കിൽ പാസ് എന്ന് കാണിക്കണം. അപ്പൊ ഈ 3 സബ്ജക്റ്റിനും 70 മാർക്കിൽ കൂടുതലാണെങ്കിൽ മാത്രമേ പാസ് എന്ന് കാണിക്കൂ. ഇതിൽ ഒരു സബ്ജക്റ്റിനെങ്കിലും മാർക്ക് കുറവാണെങ്കിൽ ഫെയിൽ എന്നായിരിക്കും കാണിക്കുന്നത്. അതായത് പാസ് ആകണമെങ്കിൽ മാർക്ക് ലിസ്റ്റിൽ എത്ര സബ്ജക്റ്റിന്റെ ഉണ്ടോ അത്രയും സബ്ജക്റ്റിന്റെയും മാർക്ക് ആ ഒരു പറയുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം. അപ്പൊ അതാണ് ആൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുമ്പം കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്കത് മനസ്സിലാകും. ആൻഡ് ഫംഗ്ഷനും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈഫിന്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. സോ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈഫിന്റെ കൂടെയാണ് ആൻഡ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഈക്വൽ സൈൻ കഴിഞ്ഞു കൊടുക്കേണ്ടത് ഈഫ് ആണ്. ഇനി ഒരു ബ്രാക്കറ്റ് നമുക്ക് ആവശ്യമാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷിഫ്റ്റ് അതുപോലെ തന്നെ 9, ഈ രണ്ട് കീയും ഒരേ സമയത്ത് പ്രസ് ആയിരിക്കണം. അപ്പൊ നമുക്ക് ഓപ്പണിംഗ് ബ്രാക്കറ്റ് വരും. ഇനി ഇതിനകത്താണ് ആൻഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ കൊടുക്കേണ്ടത്. അപ്പൊ ഈഫ് കൊടുത്തു, ബ്രാക്കറ്റ് കൊടുത്തു, അതിനകത്ത് ആൻഡ്. ഇനി നമുക്ക് ഒരു ബ്രാക്കറ്റിന്റെ കൂടെ ആവശ്യമുണ്ട്. ഈ ബ്രാക്കറ്റ് വേണ്ടുന്ന സ്ഥലത്തെല്ലാം നമ്മൾ കൊടുക്കുന്ന അങ്ങനാണ്, ഷിഫ്റ്റും 9ഉം. ഇനി ആദ്യത്തെ മാർക്ക് ഇരിക്കുന്ന സെല്ല് സെലക്ട് ചെയ്യുക. നമ്മൾ ഇഫിനകത്തൊക്കെ സെലക്ട് ചെയ്ത പോലെ തന്നെ ആദ്യത്തെ മാർക്ക് ഇരിക്കുന്ന സെല്ല് സെലക്ട് ചെയ്തു. ഇനി ഗ്രേറ്റർ ദാൻ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷിഫ്റ്റ് ഗ്രേറ്റർ ദാൻ സിമ്പിൾ ഇരിക്കുന്ന കീ, രണ്ട് കീയും കൂടെ ഒരേ സമയം പ്രസ് ചെയ്യണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും അടുത്ത ഫിംഗർ കൊണ്ട് ഗ്രേറ്റർ ദാൻ ഇരിക്കുന്ന കീയും. ഇനി നമ്മളുടെ കണ്ടീഷൻ ആണ്, അതായത് എത്ര മാർക്കിന് മുകളിലാണെങ്കിൽ. നമ്മൾ പറയുന്ന കണ്ടീഷൻ 70 മാർക്കാണ്, സോ 70 കൊടുത്തു. ഇനി കോമ, അതായത് അടുത്ത സെല്ല് സെലക്ട് ചെയ്യുക, സെയിം പ്രൊസീജിയർ ഗ്രേറ്റർ ദാൻ 70.
ഇനി കോമ, അതായത് 3 മാർക്ക് ലിസ്റ്റ് നമുക്കിവിടെ ഉണ്ട്, അതുകൊണ്ടാണ് മൂന്നെണ്ണം. മൂന്നാമത്തെ സെല്ല് സെലക്ട് ചെയ്യുക, ഗ്രേറ്റർ ദാൻ 70. അങ്ങനെ 3 മാർക്ക് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. അതായത് ഈ ആൻഡ് എന്ന് പറയുന്ന ഇതിനകത്തെ ഈ ഒരു കണ്ടീഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് ആൻഡ് കഴിഞ്ഞൊരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, ഇവിടെ ഒരു ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു കോമയാണ്. ഒരു കോമ കൊടുക്കുക, ഡബിൾ കോട്ട്സ് പാസ്. അതായത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ എന്താണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്? പാസ്. ഡബിൾ കോട്ട്സിനകത്ത് പാസ്, ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്തു. ഇനി കോമ, ഡബിൾ കോട്ട്സിനകത്ത് നമ്മൾ പറഞ്ഞ കണ്ടീഷൻ 3 സെല്ലിലും ഈ ഒരു മാർക്ക് സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ, 3 സെല്ലിലെന്നല്ല ഏതെങ്കിലും ഒരു സെല്ലിലെങ്കിലും ഈ ഒരു മാർക്ക് സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ കാണിക്കേണ്ടത് ഫെയില്. അപ്പൊ ഡബിൾ കോട്ട്സിനകത്താണ് പാസും ഡബിൾ കോട്ട്സിനകത്ത് തന്നെയാണ് ഫെയിലും. ഇനി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സെല്ലിൽ റിസൾട്ട് വന്നു 80. അതായത് 3 സെല്ലിലും 70 മാർക്കിൽ കൂടുതലാണ്, സോ പാസ് എന്ന് വന്നു. ഇനി താഴോട്ടുള്ള സെല്ലിലും നമുക്ക് ഈ സെയിം കാര്യം തന്നെയാണ് കാണുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ഫിൽ ഹാൻഡിൽ എന്ന് പറയുന്ന ആ ഒരു ഫംഗ്ഷൻ ഉപയോഗിക്കാം. അപ്പൊ നമ്മുടെ സമയം നഷ്ടപ്പെടത്തില്ല, നമുക്ക് എളുപ്പം തന്നെ ആൻസർ കിട്ടുകയും ചെയ്യും. അപ്പൊ ഫിൽ ഹാൻഡിൽ ഉപയോഗിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം, റിസൾട്ട് കിട്ടിയ ആ സെല്ലിന്റെ വലത്തുവശത്ത് ഏറ്റവും താഴെ മൗസ് കൊണ്ട് വെക്കുമ്പോൾ മൗസിന്റെ പോയിന്റർ ഒരു പ്ലസ് സൈൻ ആയിട്ട് മാറും. അതാണ് ഫിൽ ഹാൻഡിൽ. ഇനി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, റിസൾട്ട് കിട്ടേണ്ട സെല്ല് വരെ ഇങ്ങനെ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കൈ എടുക്കുന്ന ആ സമയത്ത് തന്നെ നമുക്ക് ബാക്കിയുള്ള സെല്ലുകളിലെല്ലാം റിസൾട്ട് വരും. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാലേ കാണാൻ സാധിക്കും, രണ്ടാമത്തെ പാസ്സാണ്, മൂന്നാമത്തെ ഫെയിലാണ്. കാരണം ആദ്യത്തെ സെല്ലിൽ 30 മാർക്കേ ഉള്ളൂ, രണ്ടാമത്തെ സെല്ലിൽ 75, മൂന്നാമത്തെ സെല്ലിൽ 75. അപ്പൊ നമ്മൾ കൊടുത്ത കണ്ടീഷൻ 70 മാർക്കിൽ കൂടുതലാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഫസ്റ്റ് സെല്ലില് ആ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല, സോ ഫെയിൽ എന്ന് കാണിച്ചു. ഇനി നമുക്കിവിടെ മൂന്നാമത്തെ സെല്ല് നോക്കുക, മൂന്നല്ല നാലാമത്തെ സെല്ല് നോക്കുവാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് സെല്ല് ഓക്കെയാണ്, പക്ഷെ ബാക്കി രണ്ട് സെല്ലിലും 65 ഉള്ളൂ, സോ ഫെയിൽ ആണ്. അപ്പൊ ആൻഡ് എന്ന് പറഞ്ഞാല് ആ സബ്ജക്റ്റുകളിലെല്ലാം നമ്മൾ പറയുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ പാസ് എന്ന് കാണിക്കൂ. ഏതെങ്കിലും ഒരു സെല്ലിലെങ്കിലും ആ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ ഫെയിൽ എന്ന് കാണിക്കും. അതായത് മൂന്നിടത്തും നമ്മൾ പറയുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം. അപ്പൊ ഇനി ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ നമുക്കൊന്നും കൂടെ ഒന്ന് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ആൻഡ് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നതെന്ന്. ആദ്യം റിസൾട്ട് കിട്ടേണ്ട സെല്ല് സെലക്ട് ചെയ്യുക. അതിനുശേഷം equal sign, if bracket open and ബ്രാക്കറ്റ് ഓപ്പൺ, ആദ്യത്തെ സെല്ലിരിക്കുന്ന ആദ്യത്തെ വാല്യൂ ഇരിക്കുന്ന സെൽ നമ്മുടെ കണ്ടീഷൻ ഗ്രേറ്റർ ദാൻ എത്ര മാർക്കാണോ, കോമ രണ്ടാമത്തെ വാല്യൂ ഇരിക്കുന്ന സെൽ ഗ്രേറ്റർ ദാൻ നമ്മളുടെ കണ്ടീഷൻ, കോമ മൂന്നാമത്തെ വാല്യൂ ഇരിക്കുന്ന സെൽ ഗ്രേറ്റർ ദാൻ നമ്മൾ പറഞ്ഞ കണ്ടീഷൻ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, കോമ നമ്മൾ ഈ പറഞ്ഞ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുവാണെങ്കിൽ എന്താണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്, 70 മാർക്കിന് മുകളിലാണെങ്കിൽ എന്താണ് കാണിക്കേണ്ടത്, ആ ഒരു കാര്യം ഡബിൾ കോട്ട്സിനകത്ത് കൊടുക്കണം. നമ്മൾ പാസ് എന്നായതുകൊണ്ട് പാസ് എന്ന് കൊടുത്തു, ഡബിൾ കോട്ട്സ് കൊടുത്തു. ഇനി അല്ല എങ്കിൽ കോമ ഡബിൾ കോട്ട്സിനകത്ത് ഫെയിൽ, ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്യുക. പിന്നെ നമ്മളുടെ ആദ്യത്തെ ഇഫ് കഴിഞ്ഞ് നമ്മൾ കൊടുത്തിരിക്കുന്ന ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ തന്നെ റിസൾട്ട് വരും. താഴോട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് റിസൾട്ട് കിട്ടിയ ഈ സെല്ലിന്റെ വലത്തുവശത്ത് ഏറ്റവും താഴെ മൗസ് കൊണ്ടുവെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് റിസൾട്ട് കിട്ടേണ്ട അത്രയും സെല്ല് വരെ ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് താഴെ വരെയുള്ള സെല്ലിലെ റിസൾട്ടും കിട്ടും. ഫസ്റ്റ് സെല്ല് നോക്കുവാണെങ്കിൽ 90 80 80 നമ്മൾ പറഞ്ഞ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്തു. 70 മാർക്കിന് മുകളിലാണ് ഈ മൂന്ന് സെല്ലിലും, അതുകൊണ്ട് പാസ്സാണ്. സെക്കൻഡ് സെല്ലും അങ്ങനെ തന്നെയാണ്. തേർഡ് സെല്ല് നോക്കുവാണെങ്കിൽ ആദ്യത്തെ സെല്ലിൽ 30, സെക്കൻഡ് 75, തേർഡ് 75. രണ്ട് സെല്ലും ഓക്കെയാണ്, പക്ഷെ ഫസ്റ്റ് സെല്ലിൽ ആ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തില്ല, സോ ഫെയിൽ ആണ്. നമ്മുടെ കണ്ടീഷൻ മൂന്ന് സെല്ലിലും സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു പാസ് എന്ന് കാണൂ. അപ്പൊ അങ്ങനെയാണ് ആൻഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് ഓർ എന്ന് പറയുന്ന ഫംഗ്ഷനും കൂടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് ഓർ ഫംഗ്ഷനെ പറ്റിയാണ്. അപ്പൊ ഓർ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാല് നമ്മൾ രണ്ട് കണ്ടീഷൻ കൊടുക്കും. അപ്പൊ ആ കൊടുക്കുന്ന രണ്ട് കണ്ടീഷനിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നത് ട്രൂ വാല്യൂ ആയിരിക്കും, അതായത് പാസ് എന്ന് പറയുന്ന വാല്യൂ ആയിരിക്കും. അല്ല എങ്കിൽ ഫെയിൽ ആയിരിക്കും. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാകും. അപ്പൊ അത് ചെയ്യാനായിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. അതുകൊണ്ട് ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യണം. അതിനുശേഷം if function, if ഫംഗ്ഷന്റെ കൂടാണ് ആൻഡും ഓറും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ if function കൊടുത്തു, ബ്രാക്കറ്റ് ഷിഫ്റ്റേലും നയനേലും ഒരുപോലെ പ്രസ് ചെയ്ത് ബ്രാക്കറ്റ് കൊണ്ടുവന്നു. അതിനുശേഷം ഓർ ഫംഗ്ഷൻ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ആദ്യത്തെ വാല്യൂ ഇരിക്കുന്ന സെൽ ഗ്രേറ്റർ ദാൻ നമ്മൾ കൊടുക്കുന്ന വാല്യൂ 60 ആണ്, 60 മാർക്കിന് മുകളിൽ, ഒന്നാമത്തെ കണ്ടീഷൻ. ഇനി കോമ, രണ്ടാമത്തെ സെല്ല് സെലക്ട് ചെയ്തു, ഗ്രേറ്റർ ദാൻ 90. ഒന്നുകിൽ 60 മാർക്കിന് മുകളിൽ അല്ലെങ്കിൽ 90 മാർക്കിന് മുകളിൽ, രണ്ട് കണ്ടീഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, കോമ, ഡബിൾ കോട്ട്സിനകത്ത് എന്താണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത്? നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് കണ്ടീഷൻ, ഒന്നെങ്കിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ 60 മാർക്കിന് കൂടുതൽ, അല്ലെങ്കിൽ 90 മാർക്കിൽ കൂടുതൽ.
ഈ പറയുന്ന രണ്ട് കണ്ടീഷനിൽ ഏതെങ്കിലും സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത് പാസ്, കോമ അല്ലെങ്കിൽ ഫെയിൽ, ഡബിൾ കോട്ട്സിനകത്ത് കൊടുക്കുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആദ്യത്തെ സെല്ലിൽ പാസ് എന്ന് വന്നു. കാരണം നമ്മൾ കൊടുത്ത ഒരു കണ്ടീഷൻ 60 മാർക്കിന് മുകളിൽ അല്ലെങ്കിൽ 90 മാർക്കിന് മുകളിൽ. രണ്ട് കണ്ടീഷൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സാറ്റിസ്ഫൈ അല്ല. കാരണം ആദ്യത്തെ സെല്ലിൽ ഓക്കെയാണ്, നമ്മൾ പറഞ്ഞത് 60 മാർക്കിന് മുകളിലാണ്. സോ 93 ഉള്ളത് കൊണ്ട് ആദ്യത്തെ കണ്ടീഷൻ ഓക്കെയാണ്, അതുകൊണ്ടാണ് പാസ് എന്ന് കാണിച്ചത്. നമ്മൾ രണ്ടാമത്തെ കണ്ടീഷൻ നോക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞത് 90 മാർക്കിന് മുകളിലാണ്, പക്ഷെ ഇവിടെ 80 മാർക്കേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കണ്ടീഷൻ വർക്കായത് ആദ്യത്തെ സെല്ല് വെച്ചാണ്, അതായത് 60 മാർക്കിന് മുകളിൽ. ഇനി സെയിം കാര്യം തന്നെയാണ് നമുക്ക് താഴോട്ടും കാണേണ്ടത്. അപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടുള്ള എല്ലാ സെല്ലിന്റെയും റിസൾട്ട് വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ രണ്ടാമത്തെ സെല്ല് നോക്കുവാണെങ്കിൽ 56ഉം 91. ആദ്യത്തെ സെല്ല് നോക്കുവാണെങ്കിൽ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല, 60 മാർക്കാണ് നമ്മൾ പറഞ്ഞത്, പക്ഷെ 56 മാർക്കേ ഉള്ളൂ. രണ്ടാമത്തെ സെല്ല് നോക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞ കണ്ടീഷൻ 90 മാർക്കിൽ കൂടുതലാണ്, ഇവിടെ 91 ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ പാസ് കാണിച്ചത്. ഇനി മൂന്നാമത്തെ സെല്ല് നോക്കുവാണെങ്കിൽ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഫെയിൽ ആണ്. അടുത്തത് നോക്കുവാണെങ്കിൽ ആദ്യത്തെ കണ്ടീഷൻ ഓക്കെയാണ്, 60 മാർക്കാണ് നമ്മൾ പറഞ്ഞത്, ഇവിടെ 79 ഉണ്ട്, അതുകൊണ്ട് പാസ്സായി. അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഓറെന്ന് പറഞ്ഞാല് നമ്മൾ കൊടുക്കുന്ന കണ്ടീഷനിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ ട്രൂ കാണിക്കും, അല്ലെങ്കിലും ഫെയിൽ കാണിക്കും. അപ്പം അങ്ങനെയാണ് ഓർ ഫംഗ്ഷൻ. അപ്പൊ ആൻഡും ഓറും നമ്മൾ ഇഫിന്റെ കൂടെ ഉപയോഗിക്കാൻ പഠിച്ചു. അപ്പൊ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. ചെയ്തുകൂടെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് എളുപ്പമാകും. ഇതൊക്കെ എക്സലിന്റെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. ചെയ്ത് നോക്കിയിട്ട് പറയണം. നാളെ അപ്പൊ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ടാറ്റാ.